നമസ്കാരം, welcome to the India Press. എൻ്റെ പേര് Krishnaraj. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ പബ്ലിക് സർവീസ് കമ്മീഷൻ PSC അനുബന്ധ ടെസ്റ്റുകൾ, അതല്ലെങ്കിൽ മറ്റ് മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർ, പല പരീക്ഷകൾ എഴുതുന്നവരാണ് എങ്കിൽ കുറേയധികം ജനറൽ നോളജ് കറണ്ട് അഫയേഴ്സ് വിവരങ്ങൾ നമ്മൾ ശേഖരിച്ച് വെക്കേണ്ടതുണ്ട്. അതിലൊന്നാണ് നമ്മളുടെ യൂണിയൻ ക്യാബിനറ്റിലെ മന്ത്രിമാരും അവരുടെ വകുപ്പുകളും. അപ്പോൾ ഇത് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഞാൻ ഓരോ മന്ത്രിമാരും അവർ ഹാൻഡിൽ ചെയ്യുന്ന വകുപ്പുകളും ഒന്ന് പറയും. അത് നിങ്ങളുടെ ഓർമ്മയിലൊന്ന് സൂക്ഷിച്ച് അത് കേട്ട് മനസ്സിലാക്കി, ഒന്നുകിൽ റിപ്പീറ്റ് ചെയ്തൊക്കെ കേട്ട് ഇത് ഏതൊക്കെയാണ് എന്ന്, അവരുടെ വകുപ്പുകൾ, ഏതൊക്കെ മന്ത്രിമാരാണുള്ളത്, അവരുടെ ചുരുക്കപ്പേരുകൾ, അവരുടെ യഥാർത്ഥത്തിലുള്ള ഫുൾ നെയിം, ഇതൊക്കെ ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞു പോകാം. Once again, welcome back to this channel. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇന്ത്യയുടെ ചരിത്രത്തിൽ, ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മൂന്നാം തവണ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് Narendra Modi തന്നെയാണ്. അപ്പോൾ Narendra Modi നേതൃത്വം കൊടുക്കുന്ന ഈ സർക്കാരിലുള്ള മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ ലിസ്റ്റ്, അല്ലെങ്കിൽ ആരൊക്കെയാണ് ഉള്ളത്, അവരുടെ വകുപ്പുകൾ, ഇതായിരിക്കും നമ്മൾ ഈ വീഡിയോയിൽ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ പ്രധാനമന്ത്രി Narendra Modi തന്നെയാണ് കുറേയധികം പ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പം Narendra Modi പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ പ്രധാനമന്ത്രി സ്ഥാനം കൂടാതെ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, പേഴ്സണൽ വകുപ്പ് അദ്ദേഹമാണ് കൈകാര്യം ചെയ്യുക. അതുപോലെ public grievance and pension ministry അത് അദ്ദേഹം തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വകുപ്പുകളുള്ളത് ആറ്റോമിക് എനർജി ബഹിരാകാശ വകുപ്പ്, ബഹിരാകാശ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ISRO ഉൾപ്പെടുന്ന സംവിധാനങ്ങൾ, അതുപോലെ ആറ്റോമിക് എനർജി വകുപ്പ്, ഇത് രണ്ടും പ്രധാനമന്ത്രി തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇത് കൂടാതെ മറ്റ് മന്ത്രിമാർക്ക് അനുവദിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് നടത്തിയിട്ടില്ലാത്ത കുറേ വകുപ്പുകളും അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട്. അത് കാലങ്ങളനുസരിച്ച് ഓരോ മാസവും ചിലപ്പം ചില മാസങ്ങളിൽ ഒരു മന്ത്രിയിൽ നിന്ന് ഏതെങ്കിലും ഒരു വകുപ്പെടുത്ത് മാറ്റിയാൽ അതൊരു പക്ഷേ മാറിയേക്കാം എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പൊതുവെ പറയുന്നത്. ഓക്കെ, rajnath singh ഇൻ്റെ വകുപ്പ് പ്രതിരോധ വകുപ്പാണ്. അതുപോലെ Amit Shah, മന്ത്രിസഭയിലെ ശക്തന്മാരായ രണ്ടുപേർ rajnath singh ഉം Amit Shah യുമാണ്. rajnath singh പ്രതിരോധമാണ്, Amit Shah ആഭ്യന്തരവും സഹകരണവുമാണ്. കോഓപ്പറേഷനും അതുപോലെ ആഭ്യന്തര വകുപ്പും കൈകാര്യം ചെയ്യുന്നത് Amit Shah യാണെന്നുള്ള കാര്യം ഓർക്കുക. അതുപോലെ rajnath singh പ്രതിരോധ വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത് എന്നും ഓർത്തു വെക്കുക. Nithin gadgari, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് നിതിൻ ജയറാം ഗഡ്കരി എന്നാണ്. അപ്പം നിതിൻ ജയറാം ഗഡ്കരി എന്ന മന്ത്രി കഴിഞ്ഞ ടേമിലും അദ്ദേഹം റോഡ് ഗതാഗതവും ഹൈവേ മന്ത്രാലയവുമാണ് അദ്ദേഹം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സർഫസ് ട്രാൻസ്പോർട്ട് അതുപോലെ തന്നെ ഹൈവേ മിനിസ്ട്രി, ഇത് രണ്ടും കൈകാര്യം ചെയ്യുന്നത് നിതിൻ ജയറാം ഗഡ്കരി ആണ് എന്ന് ഓർമ്മയിൽ സൂക്ഷിക്കുക. പിന്നെ ജയപ്രകാശ് നദ്ദ, ഒരുപക്ഷെ JP Nadda എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ജഗത് പ്രകാശ് നദ്ദ എന്നാണ്. അപ്പോൾ ജഗത് പ്രകാശ് നദ്ദ എന്ന JP Nadda കൈകാര്യം ചെയ്തത് ആരോഗ്യം, കുടുംബക്ഷേമം, അതുപോലെ തന്നെ രാസവള വകുപ്പ്, ഇത് രണ്ടും അദ്ദേഹമാണ് കൈകാര്യം ചെയ്തത്. ശിവരാജ് സിംഗ് ചൗഹാൻ, വളരെയധികം പല കാരണങ്ങൾ കൊണ്ടും ഇദ്ദേഹത്തിൻ്റെ പേര് രാഷ്ട്രീയ സർക്കിളുകളിൽ വളരെ അധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു പേരാണ് ശിവരാജ് സിംഗ് ചൗഹാൻ എന്ന പേര്. ഇദ്ദേഹം കൃഷി, കർഷകക്ഷേമം, ഗ്രാമവികസനം ഈ മൂന്ന് വകുപ്പുകളാണ്. അതായത് കൃഷി, കർഷകക്ഷേമം, ഗ്രാമവികസനം ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് ശിവരാജ് സിംഗ് ചൗഹാൻ എന്ന മന്ത്രിയാണ്. പിന്നെ വളരെ എല്ലാവർക്കും അറിയാവുന്ന വ്യക്തി തന്നെയാണ് nirmala seetharaman. ധനകാര്യത്തിനോടൊപ്പം അവർ കൈകാര്യം ചെയ്യുന്നത് കോർപ്പറേറ്റ് കാര്യം. അപ്പോൾ കോർപ്പറേറ്റ് മിനിസ്ട്രി, കോർപ്പറേറ്റ് അഫയേഴ്സിന് വേണ്ടി ഒരു മിനിസ്ട്രി ഉണ്ട്. അത് കൈകാര്യം ചെയ്യുന്നതും ധനകാര്യമന്ത്രി കൂടിയായ നിർമ്മല സീതാരാമനാണ് എന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ എസ് ജയശങ്കർ എന്ന് നമ്മൾ പറഞ്ഞാൽ അറിയപ്പെടും വിദേശകാര്യം. കാരണം വളരെയധികം വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്ത് ഇന്ത്യയുടെ ഇമേജ് തന്നെ ഇൻ്റർനാഷണൽ ഡൊമെയിനിൽ, പ്രത്യേകിച്ച് UN-ലുമൊക്കെ വലിയ വ്യത്യാസം അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ സാധിച്ചൊരു മനുഷ്യനാണ് നമ്മളുടെ എസ് ജയശങ്കർ എന്ന് പറയുന്ന ആ വ്യക്തി. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്, ഒഫീഷ്യൽ നെയിം സുബ്രഹ്മണ്യം ജയശങ്കർ എന്നാണ്. അപ്പോൾ സുബ്രഹ്മണ്യം ജയശങ്കർ എന്നുള്ള പേര് മനസ്സിൽ ഓർമ്മയിൽ സൂക്ഷിക്കുക. ഒരുപക്ഷെ എസ് ജയശങ്കർ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് കയറി വരും. അതുപോലെ തന്നെ JP Nadda നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് കയറി വരും. അപ്പോൾ ഈ പേരുകൾ ഇവരുടെയൊക്കെ എക്സ്പാൻഷൻ ഒന്ന് മനസ്സിലാക്കിയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം എസ് ജയശങ്കർ അല്ലെങ്കിൽ സുബ്രഹ്മണ്യം ജയശങ്കർ കൈകാര്യം ചെയ്യുന്നത് വിദേശകാര്യ വകുപ്പാണ്. അതുപോലെ മനോഹർ ലാൽ ആണ് കൈകാര്യം ചെയ്യുന്നത് ഭവന, നഗരകാര്യ, വൈദ്യുതി ഈ മൂന്ന് മേഖലകളും. അപ്പം ഭവന മിനിസ്ട്രി ഓഫ് ഹൗസിംഗ് അഫയേഴ്സും അതുപോലെ തന്നെ നഗരകാര്യം, അതുപോലെ തന്നെ നമ്മളുടെ ഇലക്ട്രിസിറ്റി, ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് മനോഹർ ലാൽ എന്ന മന്ത്രിയാണ്. അതുപോലെ തന്നെ HD കുമാരസ്വാമിയാണ് ഘനവ്യവസായം, സ്റ്റീൽ, വലിയ വ്യവസായ സംവിധാനങ്ങളുടെ വകുപ്പ് അല്ലെങ്കിൽ സ്റ്റീൽ അഫയേഴ്സ്, സ്റ്റീൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് HD കുമാരസ്വാമിയാണ്. പീയൂഷ് ഗോയൽ ആണ് വാണിജ്യം, വ്യവസായം. അപ്പോൾ അത് ഇൻഡസ്ട്രീസുമായി ബന്ധപ്പെട്ടതാണ്, വ്യവസായവുമായി ബന്ധപ്പെട്ടതാണ്. അത് പീയൂഷ് ഗോയൽ ആണ് കൈകാര്യം ചെയ്യുന്നത്. ധർമ്മേന്ദ്ര പ്രധാൻ എന്ന മന്ത്രിയാണ് വിദ്യാഭ്യാസ വകുപ്പ് കേന്ദ്രത്തിൽ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ധർമ്മേന്ദ്ര പ്രധാൻ എന്നുള്ള പേര് വിദ്യാഭ്യാസത്തിനോടൊപ്പം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ജിതിൻ റാം മാഞ്ചി, അദ്ദേഹമാണ് micro small and medium business, അതായത് മൈക്രോ മീഡിയം സ്മോൾ എന്ന് പറയും, MSME എന്ന് പറയും. അത് സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ, അതിനെയാണ് micro small and medium business എന്ന് നമ്മൾ പറയുക. അത് ജിതിൻ റാം മാഞ്ചി എന്ന വ്യക്തി, എന്ന മന്ത്രിയാണത് ഹാൻഡിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ രാജീവ് രഞ്ജൻ സിംഗ്, അദ്ദേഹത്തിന് ലലൻ സിംഗ് എന്ന് അദ്ദേഹം അറിയപ്പെടും. അദ്ദേഹം പഞ്ചായത്തി രാജ് അല്ലെങ്കിൽ ഫിഷറീസും മൃഗസംരക്ഷണം, ഈ മൂന്ന് ഏരിയകൾ അദ്ദേഹമാണ് ഹാൻഡിൽ ചെയ്യുന്നത്. പിന്നെ ഉള്ളത് സർബാനന്ദ സോനോവാൾ. ഈ സർബാനന്ദ സോനോവാൾ കൈകാര്യം ചെയ്യുന്നത് തുറമുഖ മന്ത്രി, അതുപോലെ ഷിപ്പിംഗ് മന്ത്രാലയം, അതുപോലെ തന്നെ ജലപാതകളുടെ മന്ത്രാലയം, ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത് സർബാനന്ദ സോനോവാൾ എന്ന മന്ത്രിയാണ്. പിന്നെ ഉള്ളത് വീരേന്ദ്രകുമാർ, സാമൂഹിക നീതി ശാക്തീകരണം, അത് ഹാൻഡിൽ ചെയ്യുന്നത് സാമൂഹിക നീതി ശാക്തീകരണം, അതിനൊരു മന്ത്രാലയമുണ്ട്, അത് ഹാൻഡിൽ ചെയ്യുന്നത് വീരേന്ദ്രകുമാർ എന്ന മന്ത്രിയാണ്.
പിന്നെ കിഞ്ചാരപ്പു രാംമോഹൻ നായിഡു ആണ് വ്യോമയാനം ഹാൻഡിൽ ചെയ്യുന്നത്. കിഞ്ചാരപ്പു രാംമോഹൻ നായിഡു, അദ്ദേഹം വ്യോമയാന വകുപ്പ്, അതായത് എയർ ട്രാഫിക്, എയർ ട്രാവലുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വൈമാനിക സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത് അദ്ദേഹമാണ് എന്നോർക്കുക. അതുപോലെ തന്നെ ജുവൽ ഓറം ആണ് ആദിവാസി കാര്യം കൈകാര്യം ചെയ്യുന്നത്. Tribal affairs ministry Jual Oram എന്ന മന്ത്രിയാണ് എന്നോർക്കുക. ഗിരിരാജ് സിംഗ് ആണ് ടെക്സ്റ്റൈൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അശ്വിനി വൈഷ്ണവാണ് railway, information and broadcasting, information technology മേഖല കൈകാര്യം ചെയ്യുന്നത് അശ്വിനി വൈഷ്ണവ്. അതുപോലെ തന്നെ ജ്യോതിരാദിത്യ സിന്ധ്യ, അല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ പേര് ജ്യോതിരാദിത്യ എം സിന്ധ്യ എന്നാണ്. വാർത്താവിനിമയം, അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ മേഖലയുടെ വികസനം, നോർത്ത് ഈസ്റ്റിന് വികസനത്തിന് വേണ്ടി ഒരു മന്ത്രാലയമുണ്ട്. അതുപോലെ തന്നെ മിനിസ്ട്രി ഓഫ് കമ്മ്യൂണിക്കേഷൻ, വാർത്താവിനിമയത്തിൻ്റെ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ്, അത് കൈകാര്യം ചെയ്യുന്നത് ജ്യോതിരാദിത്യ എം സിന്ധ്യ ആണ്. ഭൂപേന്ദർ യാദവാണ് പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാനം കൈകാര്യം ചെയ്യുന്നത്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ് സാംസ്കാരിക വകുപ്പ്, ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അന്നപൂർണ ദേവി ഒരു വനിതാ സാന്നിധ്യമാണ് മന്ത്രിസഭയിലെ. അവർ ആണ് വനിതാ ശിശു വികസനം കൈകാര്യം ചെയ്യുന്നത്, അന്നപൂർണ ദേവി ആണ്. കിരൺ റിജിജു ആണ് പാർലമെൻ്ററി കാര്യം, ന്യൂനപക്ഷ കാര്യം, ഇത് രണ്ടും കൈകാര്യം ചെയ്യുന്നത് കിരൺ റിജിജു ആണ്. ഹർദീപ് സിംഗ് പുരിയാണ് പെട്രോളിയം അതുപോലെ നാച്ചുറൽ ഗ്യാസ്, പ്രകൃതിവാതകവും പെട്രോളിയവും കൈകാര്യം ചെയ്യുന്നത് ഹർദീപ് സിംഗ് പുരി എന്ന മന്ത്രിയാണ്. അതുപോലെ തന്നെ മൻസുഖ് എൽ മാണ്ഡവ്യ ആണ് തൊഴിൽ വകുപ്പ്, യുവജന കാര്യം, കായികം. ഇദ്ദേഹത്തിൻ്റെ പേര് പലപ്പോഴും പത്രങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ടാവും, ഈ മൻസുഖ് എൻ മാണ്ഡവ്യ എന്ന പേര്. അതുപോലെ തന്നെ ജി കിഷൻ റെഡ്ഡിയാണ് കോൾ മിനിസ്ട്രി, അതുപോലെ തന്നെ നമ്മുടെ മൈനിങ് ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യുന്നത്. കൽക്കരിയും ഖനിയും അത് രണ്ടും ജി കിഷൻ റെഡ്ഡി ആണ് കൈകാര്യം ചെയ്യുന്നത്. ചിരാഗ് പാസ്വാൻ ഭക്ഷ്യ വകുപ്പ്, അതുപോലെ തന്നെ സംസ്കരണ വ്യവസായം, പ്രോസസ്സിംഗ് മിനിസ്ട്രി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഭക്ഷ്യ ഫുഡ് മിനിസ്ട്രി ഫോർ ഫുഡ് ഉണ്ട്, അത് കൈകാര്യം ചെയ്യുന്നത് ചിരാഗ് പാസ്വാനാണ്. CR Patil ആണ് ജൽ ശക്തി അല്ലെങ്കിൽ വാട്ടർ റിസോഴ്സസ് മാനേജ്മെൻറ്റ്, അതുമായി ബന്ധപ്പെട്ടത് CR പാട്ടീലാണ്. ഇത് കൂടാതെ കുറേയധികം ഉപമന്ത്രിമാരുണ്ട്. ആ ഡീറ്റെയിൽസ് എല്ലാം വളരെ കൂടുതൽ നമ്പേഴ്സ് ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ പേരുകൾ ഒക്കെ ഒന്ന് ഓർത്തിരിക്കാൻ ശ്രമിക്കുക. വീഡിയോ ഒന്ന് റിപ്പീറ്റ് ചെയ്തൊക്കെ കേട്ട് അത് നമ്മുടെ മനസ്സിൽ ആ പേരുകളൊക്കെ ഒന്ന് കടന്നു കൂടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് ഇത് ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് കൊണ്ട് മാത്രം ഈ വീഡിയോ പോസ്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ. ഒന്ന് കേട്ട് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. Once again, wish you all the best and thanks for watching this video.